പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
Ottapalam നഗരസഭയുടെ നേതൃത്വത്തിൽ വികസന സദസ്സും കർഷക സഭയും നടന്നു.
ottapalam nagarasabha വികസന സദസ്സും കർഷക സഭയും നടന്നു. ottapalam ഗോപികാസ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ottapalam MLA advocate kpremkumar ഉദ്ഘാടനം നിർവഹിച്ചു.
സംതൃപ്തിയുടെ, സന്തോഷത്തിന്റെ, സമാധാനത്തിന്റെ, പരസ്പര സ്നേഹത്തിന്റെ, പരസ്പര വിശ്വാസത്തിന്റെ, ആത്മാഭിമാനത്തിന്റെ എല്ലാം തലത്തിലേക്ക് ഉയർത്തുന്നതിൽ നമ്മുടെ നാട്, നമ്മുടെ സമൂഹം രാജ്യത്തിനും ലോകത്തിനുമൊക്കെ മാതൃകയായ ഒരു സമൂഹമാണ് എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. ഇന്നലെ ജീവിച്ചതിനേക്കാൾ സന്തോഷത്തോടെ, സമാധാനത്തോടെ, സംതൃപ്തിയോടെ നമ്മൾ ഇന്ന് ജീവിക്കുന്നതിനെയാണ് വികസനമെന്ന് നമുക്ക് അടയാളപ്പെടുത്താനാവുക. നമുക്ക് ഉള്ളാലെ ഒരു സന്തോഷമില്ലെങ്കിൽ അപ്പോൾ അവിടെ വികസനം എന്ന് പറയുന്ന നാം ആഗ്രഹിക്കുന്ന ആ വികസനം യഥാർത്ഥത്തിൽ അവിടെ ലക്ഷ്യത്തിലെത്താതെ പോവുകയാണ് എന്ന് നാം തിരിച്ചറിയേണ്ടതായിട്ട് വരും. എന്താണ് കേരളത്തിന്റെ പൊതുവായിട്ടുള്ള ഒരു സവിശേഷത? വ്യക്തികളുടെ സന്തോഷ സൂചിക, ഹാപ്പിനെസ് ഇൻഡെക്സ് എന്ന് പറയുന്ന ഒരു സംഗതി ലോകത്താകെ ഉള്ളതാണ്. പണം കിട്ടിയാൽ മാത്രം നമുക്ക് സന്തോഷം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. കുറേ പണം കയ്യിലുണ്ട് എന്നതുകൊണ്ട് നമുക്ക് സന്തോഷം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക്, കഥയിലേക്കൊന്നും ഇപ്പൊ കടക്കുന്നില്ല. പണം കൊടുത്തു വാങ്ങാൻ കഴിയാത്ത ഒരുപാട് സന്തോഷങ്ങൾ നമുക്കുണ്ട്. ആ സന്തോഷങ്ങൾ കൂടി ചേർന്നതാണ് നമ്മുടെ ജീവിതം എന്ന് നാം തിരിച്ചറിയുകയാണ്.
ottapalam nagarasabha അധ്യക്ഷ കെ ജാനകി ദേവി അധ്യക്ഷത വഹിച്ചു. 5 വർഷത്തെ വികസന നേട്ടങ്ങളും ഭാവി വികസന പ്രവർത്തനങ്ങളും യോഗത്തിൽ ചർച്ച ചെയ്തു. വൈസ് ചെയർമാൻ രാജേഷ്, നഗരസഭാ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുനീറ മുജീബ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അബ്ദുൾ നാസർ, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലത, കൗൺസിലർമാരായ സുരേഷ്, അജയ്കുമാർ, രഞ്ജിത്ത്, പുഷ്പലത, കല്യാണി അഷറഫ്, നഗരസഭാ സെക്രട്ടറി പ്രദീപ്, ഉദ്യോഗസ്ഥർ, കർഷകർ എന്നിവർ പങ്കെടുത്തു.